ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നും പതിവ് പോലെ വലയിട്ടിട്ടുണ്ട്. നമുക്ക് പോയി ഇന്ന് അടിച്ചനക്കാം. മീൻ എന്തുമാത്രം കിട്ടും, മീൻ കിട്ടുമോ കിട്ടുകയില്ലേ ഒന്നും അറിയാൻ മേല. നമുക്ക് പോയി അടിച്ചനക്കാം. ഇപ്പം നേരം വെളുക്കാൻ പോവുകയാണ്. വലയിട്ടിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നമുക്ക് പോയി കഴുക്കോലെടുക്കാനാണ് ഇങ്ങോട്ട് അടുത്തത്. അതൊന്ന് എടുക്കാം. നമ്മൾ കുറച്ച് ദിവസമായി വലയിട്ടിട്ട് ഇന്ന് നമ്മൾ വെളുപ്പിനെ തന്നെ വലയിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്ന് നമുക്ക് അടിച്ചനക്കാം. മീൻ കുറവാണ്, പൊതുവെ കുറവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് ഈ അടിച്ചനക്കുന്നതുകൊണ്ട്, അടിച്ചനക്കുക എന്ന് പറഞ്ഞാൽ വല റൗണ്ട് വളച്ചിട്ടിട്ട് എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ തന്നെ അകത്ത് വല റൗണ്ട് റൗണ്ട് ഇടുകയാണ്. ഇട്ടിട്ടാണ് നമ്മൾ ഈ അടിച്ചനക്കുന്നത്. അപ്പം മീനുണ്ടെങ്കിൽ, നമ്മൾ വലയിട്ടിരിക്കുന്ന ഭാഗത്ത് മീനുണ്ടെങ്കിൽ അതോടി നമ്മുടെ വലയിൽ കയറും. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രാവശ്യവും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇത്തവണയും അതുപോലെ തന്നെ ചെയ്യുക. നമുക്ക് പോയി ഒന്ന് അടിച്ചനക്കാം. തുടങ്ങാം, ഇവിടെ പരിപാടി തുടങ്ങാം. നമുക്ക് പടിഞ്ഞാട്ട് അടിക്കാൻ പറ്റില്ല, ഞാൻ ഇരിക്കുന്ന വശത്തേ അടിക്കാൻ പറ്റുള്ളൂ. നമ്മളങ്ങോട്ട് ഇങ്ങനെ അടിച്ചനക്കുക. അപ്പോൾ മീൻ ഈ ശബ്ദം കേട്ടോണ്ട് മീൻ പോയി വലയിൽ കയറും. ഇങ്ങനെ നമ്മൾ തീരാറായി. നമ്മളെ അടിച്ച് അനക്കി അനക്കി കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് വല വലിക്കാം. ഈ കഴുക്കോല് നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ വല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കഴുക്കോല് നമുക്ക് വീട്ടിലോട്ട് വെക്കാം. മുള, ഇത് ഈ മുളയും കൂടെ വെച്ച് നമുക്ക് വല വലിക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇത് നമുക്ക് വീട്ടിലോട്ട് വെച്ചിട്ട് വന്ന് വല വലിക്കാം. നമുക്ക് വല വലിക്കാം. നോക്കാം എല്ലാ മീനും ഉണ്ടോ എന്ന്. അയ്യോ, ആദ്യത്തെ മീൻ തന്നെ പോയി. ആ മീൻ പോകാൻ കാര്യം നമ്മളിത്രയും ഇവിടെ വലയിൽ ഉടക്കുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അതാണ് ഉടക്കിയിരുന്നത് കൊണ്ടാണ് ആ മീൻ പോയത്. ഫസ്റ്റിലേ കിട്ടിയ മീൻ പോയി. ഈ വലയിൽ ഇതിരായിട്ട് ഒരു മീനും കിട്ടിയില്ല നമുക്ക്. ആ ഒരു വല നമ്മൾ വലിച്ചു തീർന്നു. അതായത് ഒരു മീന് നമുക്ക് കിട്ടിയില്ല. ഒരു മീൻ ആദ്യം ഉണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടാതെ ഉടക്കായിരുന്നത് പോവുകയും ചെയ്തു. ഈ വല കെട്ടി വെച്ചിട്ട് നമുക്കിനി അടുത്ത വല വലിക്കാം.
നമുക്ക് ഈ വല വലിച്ചു നോക്കാം. ഇതേ മീൻ വല്ലതും ഉണ്ടോന്ന് നോക്കാം. ആ, കരിമീൻ, മഞ്ഞക്കൂരി, തൂളി. ആ ഉടക്കിൻ്റെ സൈഡിൽ ഇരുന്ന് ഉണ്ടോ? അങ്ങനെ അടുത്ത തൂളി. വെള്ളം വശത്തിന് കടന്നില്ലെങ്കിൽ നമ്മൾ വല വലിച്ചിക്കുമ്പം ഇതിൻ്റെ പക്കെടുക്കാതെ വരും, മീൻ പോവും. ആദ്യത്തെ മീൻ പോയ പോലെ പോവും. അതുകൊണ്ട് വള്ളം ചൊവ്വിനെ ഇട്ടിട്ട് വേണം, ഇതിൻ്റെ പക്ക് കിട്ടുന്ന വശത്തോട്ട് ഇട്ടിട്ട് വേണം വല വലിക്കാൻ. ആ, ഒരു കുറുവ. ആ, ഒരു തൂളി. ഇത് തൂളിയിട്ടുണ്ട്. ഈ വല വലിച്ചു തീരുക. ഇത് ഇത്ര മീനേ ഉള്ളൂ. ഈ വലയും ഒന്ന് കെട്ടി വെക്കാം. വീട്ടിൽ ചെന്നിട്ട് മീനെടുക്കാം. നമുക്ക് ഈ വല അകത്ത് നമ്മൾ റൗണ്ട് ചെയ്തിട്ടിരിക്കുന്ന വല വലിക്കാം. അത് രണ്ട് മീൻ വേണ്ട.
ആ കുറ്റി കിടക്കുന്ന കുറ്റി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറ്റിയുടെ പുറത്തൂടെ വലിക്കാം. ആ രണ്ടും വീണ്ടും ഒരു മീനെ കൂടെ നമുക്ക് കിട്ടി. ഇത് ഇറക്കം കുറഞ്ഞ വലയാണ്. അതിലൊരു കുറുവായുടെ കിട്ടും നമുക്ക്. കണ്ടോ, ഒരു പെരുത്ത കുറുവായ ഇത് ഉടക്കിയിരിക്കുക. മീനേതായാലും നമുക്കെടുത്ത് കറിക്ക് വെക്കാം. ചൂണ്ട നടുക്കോട്ട് വന്നിട്ട് നമ്മളെ ഇവിടെ ഈ റൗണ്ട് ചെയ്തിട്ട് ആ റൗണ്ടിനകത്ത് നമ്മൾ വല പാകുമായിരുന്നു. വല അടുപ്പിച്ചടുപ്പിച്ച് ഇടുമായിരുന്നു. ഇവിടെ ഒരു മീനും ഇല്ല. ആ നോക്കാം നമുക്ക്.
ഈ വലയം വലിച്ച് നമ്മൾ തീരുകയാണ്. ഇതിലും പൊതുവെ മീൻ കുറവാണ് കിട്ടിയത്. നമുക്കിനി നേരെ വീട്ടിലോട്ട് ചെന്നിട്ട് വീട്ടിലോട്ട് പോവാം. വള്ളം വന്ന അടുത്തപ്പം അമ്മിണി, രാമൻ, കാത്തു, ശങ്കരനെ കണ്ടില്ല. മൂന്ന് പേരും വന്നിട്ടുണ്ട്. നമുക്ക് വള്ളത്തെ വെച്ച് തന്നെ, മീൻ കുറവായതുകൊണ്ട് വള്ളത്തെ വെച്ച് തന്നെ നമുക്ക് മീനെടുത്തേക്കാം. കാത്തു രാമനും കൂടെ വഴക്കുണ്ടാക്കാൻ ഉണ്ടാക്കുന്നുണ്ട്. അമ്മിണി വള്ളത്തെ കയറി. അമ്മിണി വള്ളം അകന്ന് പോയപ്പോൾ അമ്മിണി വള്ളത്തെ നിന്ന് എടുത്ത് ചാടി. തല മാത്രം നനഞ്ഞില്ല. വള്ളം അകന്ന് പോയി. അതെല്ലാം മീനെടുത്ത് തീരാറായി. ഈ വലയിലെ മീനെടുത്ത് തീരുക. മീൻ തീർന്നു. തീർന്നില്ല, ഇനി മഞ്ഞക്കൂരിയും കരിമീനും ഇരിക്കുന്നു. മഞ്ഞക്കൂരിയുടെ കൊമ്പ് നമ്മൾ വല വെച്ച് തന്നെ ഓടിച്ചു. സൂപ്പർ മഞ്ഞക്കൂരിയ ഉണ്ടോ? കരിമീൻ ചെറിയ കരിമീനാ. നമ്മുടെ അടക്കൊല കിട്ടിയതായത് കൊണ്ടല്ല ഇതിനെ വിട്ടേക്കായിരുന്നു. അടക്കൊല കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് രക്ഷപ്പെടത്തില്ല. ഇനിയില്ല, മീൻ തീർന്നു. ഇന്ന് നമുക്ക് വലയിട്ട് കിട്ടിയ മീനാണ്.
തിരക്കേടില്ലാതെ മീൻ കിട്ടി. എന്നാൽ ഒത്തിരി കൂടുതലൊന്നുമില്ല. ഇപ്പോഴത്തെ ഈ സമയത്ത് ഇത്ര മീനൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ കാര്യമാണ്. മീൻ തീരെ കുറവാണ്. എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കമൻറ്റ് കൂടെ പറയണം. ഓക്കെ, ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമുക്ക് കറി വെക്കാനുള്ള മീൻ റെഡി. ഒരു ദിവസം കറി വെച്ചാൽ തീരത്തില്ല ഇത്.